മത്സ്യകൃഷിയിൽ വിജയം കൈവരിക്കുകയാണ് അയ്യപ്പൻകോവിൽ സ്വദേശി കുഴിക്കാട്ടിൽ ജെറിൻ. ആത്മസംതൃപ്തിയും ഒപ്പം മികച്ച വരുമാനവുമാണ് മത്സ്യകൃഷി ജെറിന് സമ്മാനിക്കുന്നത്. അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സ്വദേശിയാണ് ജെറിൻ. സ്വന്തമായി ഒരു ഫ്ലെക്സ് പ്രിന്റിംഗ് സ്ഥാപനം നടത്തുന്നു. ഇതിനിടയിലാണ് മത്സ്യകൃഷിക്ക് സമയം കണ്ടെത്തുന്നത്. വളർത്തു മത്സ്യങ്ങൾക്കൊപ്പം അലങ്കാര മത്സ്യങ്ങളും ജെറിന്റെ കുളത്തിലുണ്ട്. ഗിഫ്റ്റ് തിലോപ്പിയ, കൊയി കാർപ്പ് തുടങ്ങി നിരവധി മത്സ്യങ്ങൾ.
മീനും ജീവജാലങ്ങളോടുള്ളൊരു താല്പര്യം മൂലം ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചതാണ്. അങ്ങനെ അങ്ങ് ഇറങ്ങി. ഫിഷറീസിൻ്റെയാണ് നമുക്ക് ആനുകൂല്യങ്ങളുള്ളത്. അവർ നല്ല ബാക്കപ്പ് തരുന്നുണ്ട്. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ വിളിച്ചന്വേഷിക്കാറുണ്ട്. സബ്സിഡി തീറ്റയ്ക്ക് തരുന്നുണ്ട്. പിന്നെ വേണ്ട ടെക്നിക്കൽ ഭാഗങ്ങളെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് എല്ലാ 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 മാസങ്ങളിലും തന്നെ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഫിഷറീസ് ഉദ്യോഗസ്ഥർ ഒരുപാട് സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഒരു കോർഡിനേറ്ററുണ്ട് നമ്മുടെ അയ്യപ്പൻകോവിലിൻ്റെയൊക്കെ നോക്കുന്ന ജോജി എന്ന് പറഞ്ഞൊരു കോർഡിനേറ്ററുണ്ട്. പുള്ളി നല്ലതായിട്ട് കാര്യങ്ങൾ എല്ലാ എല്ലാ ദിവസങ്ങളിലും എന്ന് പറയുന്ന പോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എന്താണോ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് അതിനകത്ത് തന്നെ നമ്മൾ ഡെലിക്കേറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ലാഭകരമാണ്. അല്ലെങ്കിൽ ചിലർ നഷ്ടങ്ങൾ വന്ന് പോകാറുണ്ട്. നമ്മൾ ഇതിനു വേണ്ടി മാത്രമായിട്ട് സമയം ചെലവിട്ട് ഇല്ലെങ്കിൽ അതിന് വേണ്ടി മാത്രം നോക്കി നടത്തിക്കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ലാഭകരമാണ്. ലാഭകരമല്ലെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല.
അക്വാപോണിക് രീതിയിലാണ് കൃഷി. മത്സ്യക്കുളത്തിനോട് ചേർന്ന പച്ചക്കറി കൃഷിയും ഇദ്ദേഹത്തിനുണ്ട്. മത്സ്യക്കുളത്തിലെ വെള്ളമാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അഞ്ചു വർഷമായി ജെറിൻ മത്സ്യകൃഷി തുടങ്ങിയിട്ട്. ഒരു സെന്റ് സ്ഥലത്താണ് കുളം. മികച്ച വരുമാനം ലഭിക്കുന്നതിനൊപ്പം വലിയ സന്തോഷവുമാണ് കൃഷി തനിക്ക് നൽകുന്നതെന്ന് ജെറിൻ പറയുന്നു.